നമസ്കാരം. ഒരു പുതിയ വർഷം കൂടി കടന്നു വരുമ്പോൾ ബഹിരാകാശ രംഗവും വലിയ പ്രതീക്ഷയിലാണ്. ഈ വർഷം ഒട്ടേറെ നൂതനമായ പരീക്ഷണങ്ങൾ ലോകമെമ്പാടുമുള്ള വിവിധ ബഹിരാകാശ സ്ഥാപനങ്ങൾ നടത്തി എങ്കിലും അടുത്ത വർഷം കൂടുതൽ നവീനമായ ചില പദ്ധതികളുമായിട്ടാണ് എല്ലാവരും ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഇന്ത്യയുടെ അഭിമാനമായ I S R ആണെങ്കിലും നാസ ആണെങ്കിലും ഒക്കെ തന്നെ പുതിയ പരീക്ഷണങ്ങൾ വലിയ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള ഒരുക്കങ്ങളിലാണ്. അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ നാസ ആകട്ടെ ചൊവ്വയിലേക്ക് രണ്ട് ഇരട്ട ബഹിരാകാശ പേടകങ്ങളാണ് അയക്കാൻ പോകുന്നത്. ഇങ്ങനെ എല്ലാ രാജ്യങ്ങളും അവരവരുടെ സ്വന്തം ബഹിരാകാശ സ്ഥാപനങ്ങൾക്കും വൻതോതിലുള്ള സഹായമാണ് ഈ വിഷയത്തിൽ നൽകിയിരിക്കുന്നത്. ഒട്ടേറെ സ്വകാര്യ ബഹിരാകാശ സ്ഥാപനങ്ങളും അടുത്ത വർഷം നിരവധി പുതിയ പദ്ധതികളുമായി രംഗത്തെത്തുന്നുണ്ട്. European Space Agency Space Rider എന്ന് പേരിട്ടിരിക്കുന്ന സ്പേസ് പ്ലെയിൻ അയക്കാനുള്ള തിരക്കിലാണ്. രണ്ട് മിനി വാനുകളുടെ വലിപ്പമുള്ളതാണ് ഈ റോബോട്ടിക് ലാബറട്ടറി. എന്നാൽ ചില സ്വകാര്യ ബഹിരാകാശ സ്ഥാപനങ്ങളാകട്ടെ ശുക്രനിലേക്ക് ഇനി അങ്ങോട്ട് പര്യവേഷണത്തിനുള്ള നീക്കത്തിലുമാണ്. പ്രധാനപ്പെട്ട പല സ്ഥാപനങ്ങളുടെയും അടുത്ത വർഷത്തെ ലക്ഷ്യമെന്താണ്, അവരുടെ പദ്ധതികളെന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ലോകമേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പദ്ധതിയാണ് ചൈനയുടെ ടിയാൻവെൻ ടു എന്ന ബൃഹത്തായ സ്പേസ് പദ്ധതി. ഇത് ഛിന്ന ഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഗവേഷണമാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഛിന്നഗ്രഹങ്ങളിലേക്ക് എത്തി അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്താനും അതിൻ്റെ അവശിഷ്ടങ്ങൾ ഭൂമിയിലേക്ക് കൊണ്ടുവരാനുമുള്ള ഒരു വലിയ ദൗത്യമാണ് ഇതിലൂടെ China നടപ്പിലാക്കുന്നത്. എന്നാൽ ഈ ദൗത്യം അത്ര എളുപ്പമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ദശലക്ഷക്കണക്കിന് കിലോമീറ്റർ ദൂരെയാണ് ഇത്തരം ഛിന്നഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെ എത്തി ഛിന്നഗ്രഹങ്ങളുടെ അവശിഷ്ടങ്ങൾ എത്തിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരുപക്ഷെ വർഷങ്ങൾ തന്നെ എടുക്കുമായിരിക്കാം ഈ ദൗത്യത്തിന്. എങ്കിലും China രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഈ ദൗത്യത്തിനായി ഇപ്പോൾ ആയിരക്കണക്കിന് കോടി ഡോളർ ചെലവഴിക്കുന്നത്. അടുത്തത് ചില സ്വകാര്യ സ്ഥാപനങ്ങൾ ശുക്രനിലേക്ക് ഒരു ദൗത്യം അയക്കുന്നതാണ്. ശുക്രനിൽ ജീവൻ്റെ ഏതെങ്കിലും കണികകളുള്ളതായി ഇതുവരെ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. എങ്കിലും ശുക്രനിലേക്കും ഒരു കൈ നോക്കാൻ തന്നെയാണ് ഇപ്പോൾ പലരും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. വീനസ് ലൈഫ് ഫൈൻഡർ എന്ന ഈ ഒരു ബഹിരാകാശ പേടകം അടുത്ത വർഷം ന്യൂസിലൻഡിൽ നിന്നാണ് ശുക്രനിലേക്ക് കുതിക്കുന്നത്. ഒരു പക്ഷേ ബഹിരാകാശ ചരിത്രത്തിൻ്റെ തന്നെ ശുക്രൻ ഉദിക്കാൻ ഈ ഒരു ശുക്രൻ്റെ ദൗത്യം സഹായിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഡ്രീം ചേമ്പറാണ് അടുത്ത ദൗത്യം. ഒരു വിമാനത്തെ പോലെ പറന്നുയരാനും റൺവേയിലൂടെ ഓടിയിറങ്ങാനുമെല്ലാം കഴിയുന്ന ഈ ബഹിരാകാശ വാഹനം ഒരുപക്ഷെ നാളത്തെ വലിയൊരു പ്രത്യേകതയായി മാറാനുള്ള സാധ്യതയുണ്ട്. ഭാവിയിൽ ഒരുപക്ഷെ ടൂറിസ്റ്റുകളെ അന്യഗ്രഹങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഇതിന് സാധിക്കും എന്നാണ് ഇപ്പോൾ അതിൻ്റെ നിർമ്മാതാക്കൾ പ്രതീക്ഷിക്കുന്നത്. സ്പേസ് എക്സും ബോയിങ്ങുമൊക്കെ പോലെ നാസ പ്രധാനപ്പെട്ട ചുമതലകൾ ഏൽപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് സി ആർ I ആണ് ഇതിൻ്റെ ഉപജ്ഞാതാക്കൾ. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ സ്പേസ് റൈഡറാണ് അടുത്ത താരം.
ഇതിനൊരു വലിയ പ്രത്യേകതയുള്ളത്, ഇത് ദൗത്യം പൂർത്തിയാക്കി മടങ്ങിയെത്തിയാൽ വീണ്ടും ഉപയോഗിക്കാൻ കഴിയും, റീയൂസബിളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. അടുത്ത വർഷം ബഹിരാകാശത്തേക്ക് കുതിക്കുന്ന ഈ ബഹിരാകാശ പേടകം രണ്ട് മാസം അവിടെ നിന്നതിന് ശേഷമാണ് തിരികെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുന്നത്. അമേരിക്കയുടെ സ്വന്തം നാസയുടെ അടുത്ത ചൊവ്വാ ദൗത്യമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എസ്കപ്പേഡ് എന്ന ഇരട്ട ബഹിരാകാശ പേടകങ്ങളാണ് ഈ ചൊവ്വാ ദൗത്യത്തിനായി നാസ അയക്കുന്നത്. പതിനൊന്ന് മാസം കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത് ദശലക്ഷം മൈൽ സഞ്ചരിക്കുന്ന പേടകങ്ങൾ ചൊവ്വാഗ്രഹത്തിലെ പ്ലാസ്മയുടെ സാന്നിധ്യവും കാന്തിക വലയത്തെയും കുറിച്ച് വിശദമായ ഗവേഷണവും പഠനങ്ങളും തന്നെ നടത്തും. ഇന്ത്യയുടെ അഭിമാനമായ I S R അടുത്ത വർഷം ഒരുപാട് നേട്ടങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഗഗൻയാൻ ഒന്ന്, രണ്ട്, മൂന്ന് ദൗത്യങ്ങൾ അടുത്ത വർഷം തന്നെ പൂർത്തിയാക്കാനാണ് I S R O ലക്ഷ്യമിടുന്നത്. ഇത് വിജയകരമായി പൂർത്തിയായാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഗഗൻയാൻ ഫോർ വിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മാത്രമല്ല, മൂന്ന് യാത്രക്കാരുമായിട്ടായിരിക്കാം ഈ നാലാമൻ ബഹിരാകാശത്തേക്ക് യാത്ര പുറപ്പെടുക എന്നുള്ളതും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ നേട്ടമാണ്. ഇലോൺ മസ്കിൻ്റെ സ്ഥാപനമായ സ്പേസ് എക്സിൻ്റെ സ്പേസ് ഷിപ്പായിരിക്കും അടുത്ത വർഷത്തെ ഏറ്റവും വലിയ താരം. ഇതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ നിരവധി വാർത്തകൾ പുറത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. ചൊവ്വാ ഗ്രഹത്തിലേക്ക് യാത്രക്കാരുമായി പോകുന്ന ഈ സ്പേസ് ഷിപ്പ് ഒരുപക്ഷെ നാളെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുക, ഇതിൽ വന്ന യാത്രക്കാരാണ് മറ്റൊരു ഗ്രഹത്തിൽ ആദ്യമായി നടന്നത് എന്ന്. ചന്ദ്രനിലൊക്കെ ഇറങ്ങിയാൽ നമുക്ക് നടക്കാൻ കഴിയുകയില്ല, ചൊവ്വാ ഗ്രഹത്തിലാണെങ്കിൽ മനുഷ്യന് നടക്കാൻ കഴിയും എന്നാണ് ഇതിനോടകം തെളിയിക്കപ്പെട്ടിട്ടുള്ളത്.